നമസ്കാരം. ദക്ഷിണ കൊറിയയിൽ യാത്രാ വിമാനത്തിന് തീപിടിച്ചു. Airbus A321 model Air Busan വിമാനം ഹോങ്കോങ്ങിലേക്ക് പുറപ്പെടാനിരിക്കെയാണ് തീപിടിച്ചത്. ദക്ഷിണ കൊറിയയിലെ വിമാനത്താവളത്തിൽ ടേക്ക് ഓഫിനായി നിർത്തിയിട്ടിരുന്ന ഫ്ലൈറ്റിനാണ് തീപിടുത്തമുണ്ടായത്. സംഭവത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. ആദ്യം ആളപായമില്ലെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് ഫയർഫോഴ്സ് 3 പേർക്ക് പരിക്കേറ്റതായി അറിയിക്കുകയായിരുന്നു. എന്നാൽ ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഏകദേശം 10:26 വിമാനത്തിന്റെ വാലറ്റത്ത് തീപിടുത്തമുണ്ടായത്. തീ പിന്നീട് വിമാനത്തിന്റെ മുന്നിലേക്കും പടർന്നു പിടിക്കുകയായിരുന്നു. 169 യാത്രക്കാരും 7 ജീവനക്കാരുമായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. പുക ഉയരുന്നത് കണ്ട് അടിയന്തരമായി ഫ്ലൈറ്റ് ജീവനക്കാർ യാത്രക്കാരെ ഇൻഫ്ലാറ്റബിൾ സ്ലൈഡുകൾ വഴി രക്ഷപ്പെടുത്തുകയായിരുന്നു. യാത്രക്കാരെ മുഴുവൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്ന് ജീവനക്കാർ പറയുന്നു. പക്ഷേ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടി വിമാനത്തിനുള്ളിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനായി വീണ്ടും പരിശോധന നടത്തുകയാണെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. നാടിനെ നടുക്കിയ 179 പേരുടെ ജീവൻ നഷ്ടമായ ഏറ്റവും വലിയ ദുരന്തം നടന്ന് ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ അപകടവും സംഭവിച്ചിരിക്കുന്നത്. ഡിസംബർ 29-ന് നടന്ന ബാങ്കോക്കിൽ നിന്ന് മുവാൻ വിമാനത്താവളത്തിലേക്ക് വരികയായിരുന്ന ജെജു എയർ വിമാനത്തിന് അടിയന്തരമായി ലാൻഡിംഗ് നടത്തേണ്ടി വന്നിരുന്നു. ഈ അപകടത്തിൽ 181 യാത്രക്കാരിൽ 2 പേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. അവധിക്കാലത്തിൽ യാത്രകൾക്ക് തിരക്കേറിയ സമയത്താണ് ഈ അപകടങ്ങൾ നടന്നത്. അതുകൊണ്ട് തന്നെ യാത്രയ്ക്കുള്ള സുരക്ഷിതത്വ ചട്ടങ്ങൾ ശക്തമാക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്.